ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ സിമ്പിളായിട്ട് കെട്ടാൻ പറ്റിയ ഒരു അടിപൊളി ഹെയർ സ്റ്റൈലാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ ചൂട് സമയമൊക്കെയാണ്. അപ്പോൾ കിച്ചണിലൊക്കെ നിൽക്കുമ്പോൾ മുടിയൊക്കെ അഴിച്ചിട്ട് ചൂടായിട്ട് എങ്ങനെ നിൽക്കാനാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ കെട്ടി വെച്ചിട്ട് സുന്ദരികളായിട്ടിനി അടുക്കളയിൽ നിൽക്കാം. കിച്ചണിൽ നിൽക്കുമ്പോൾ മാത്രമല്ല, നമുക്ക് പുറത്തേക്ക് പോകുമ്പോഴും ഇതേപോലെ കെട്ടി വെച്ചിട്ട് പോകാൻ പറ്റും. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്തതുപോലെ എന്നെ ഇനിയും മുമ്പോട്ടും സപ്പോർട്ട് ചെയ്യണമെന്ന് എല്ലാവരോടും ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് ആദ്യമേ തന്നെ ചീകി ചെടക്കൊക്കെ മാറ്റി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ഒരു ബാൻഡ് ഉപയോഗിച്ചിട്ട് മുടി മൊത്തം കൂടെ ഒന്ന് മുറുക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം വലിയൊരു ബോ ഉപയോഗിച്ച് അതിലേക്ക് ഒന്നുകൂടി ഒന്നിട്ട് മുറുക്കി കൊടുക്കുന്നുണ്ട്. ഒന്നുകൂടി ഒന്ന് മുറുക്കിയതിന് ശേഷം ദാ ഇതേപോലെ ചെറിയൊരു ബാൻഡ് എടുത്തിട്ട് അത് ഫുള്ളായിട്ട് കവർ ചെയ്യുന്ന രീതിയിൽ ദാ ഇതേപോലെ ഒന്നാക്കി കൊടുത്തിട്ട് കുറച്ച് മുടികൾ ഇതേപോലെ മുകളിലേക്ക് ഒന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എന്താണ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ബോയിട്ട് മുറുക്കിയതിന് ശേഷം നമ്മൾ ചെറിയ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ബാൻഡ് ഇട്ടതിന് ശേഷം ബോയും കൂടി കവർ ചെയ്യുന്ന രീതിയിലാണ് ബാൻഡ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം കുറച്ച് മുടി ഇതേപോലെ മുകളിലേക്കൊന്ന് വലിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കി മുടി നമുക്ക് ഇതേപോലെ രണ്ടായിട്ട് മാറ്റിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു ഭാഗം മുടി ഇതേപോലെ ഒരു സൈഡിലേക്ക് ചുറ്റിച്ചതിന് ശേഷം ഒരു സ്ലൈഡ് ഉപയോഗിച്ചൊന്ന് മുറുക്കി കൊടുക്കുന്നുണ്ട്. സ്ലൈഡ് ഉപയോഗിക്കാതെ വെക്കുമ്പോൾ ഇത് കൈ ഊരിപ്പോവും. അപ്പോൾ നമ്മളൊരു സ്ലൈഡ് ഉപയോഗിച്ച് വെക്കുകയാണെങ്കിൽ അതേപോലെ അവിടെ ഇരുന്നോളും. ഒരു ഭാഗം മുടി നമ്മൾ ഒരു സൈഡിൽ കൂടി ചുറ്റിച്ച സ്ലൈഡ് കുത്തി കൊടുത്തിട്ടുണ്ട്. അടുത്ത ഭാഗം മുടി അടുത്ത സൈഡിൽ കൂടി ഇതേപോലെ ചുറ്റിച്ചെടുത്തിട്ട് നമുക്കിതേപോലെ സ്ലൈഡ് കുത്തി കൊടുക്കാം. സ്ലൈഡ് കുത്തി കൊടുക്കുമ്പോൾ നമ്മൾ കമ്പി സ്ലൈഡ് ഉണ്ടല്ലോ, സാധാ സ്ലൈഡല്ല, കമ്പി സ്ലൈഡ് മേടിക്കാനായിട്ട് കിട്ടും. അത് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് മുറുക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ സ്ലൈഡ് ഉപയോഗിക്കാതെ വെക്കുകയാണെങ്കിൽ ഇതേപോലെ ഊരിപ്പോവും. അതിനുവേണ്ടിയാണ് സ്ലൈഡ് ഉപയോഗിച്ചിട്ട് കുത്തി കൊടുക്കുന്നത്. ഇത്രയും മാത്രം ചെയ്ത് കൊടുത്താൽ മതി, നമ്മുടെ മുടി ഭംഗിയായിട്ട് അവിടെ ഇരിക്കും, നമുക്ക് ചൂടെടുക്കുകയുമില്ല. അതേപോലെ കിച്ചണിൽ നിൽക്കുമ്പോൾ മാത്രമല്ല, നമുക്ക് പുറത്തേക്ക് പോകുമ്പോഴും ഇതേപോലെ കെട്ടി വെച്ചുകൊണ്ട് പോകാൻ പറ്റും. നല്ല ഭംഗിയാണ് ഇങ്ങനെ കെട്ടിവെച്ചാൽ. അതേപോലെ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മുടി ഇതേപോലെ കെട്ടി വെച്ചതിന് ശേഷം കുറച്ച് മുല്ലപ്പൂ ഇതിന് ചുറ്റുമായിട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയാണ്. അതല്ല എങ്കിൽ റോസാപ്പൂവൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഫംഗ്ഷന് നമുക്ക് നല്ല ഭംഗിയായിട്ട് ഒരുങ്ങിപ്പോകാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ഹെയർ സ്റ്റൈലിൻ്റെ വീഡിയോ ആയിരുന്നു ഇന്ന്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അതേപോലെ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതേപോലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ കൂട്ടുകാരെ. അപ്പോൾ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.